നമസ്കാരം. 2026-ൽ യുഡിഎഫിന് സംസ്ഥാനത്ത് ഭരണം കിട്ടുകയാണെങ്കിൽ അതിൽ മന്ത്രിസ്ഥാനം കൈവരിക്കാൻ പോകുന്ന ഘടകകക്ഷികളും അവരുടെ മന്ത്രിമാരും വകുപ്പുകളും അത് ഏതൊക്കെ എന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു ലിസ്റ്റ് പുറത്തു വന്നിട്ടുണ്ട്. ആ ലിസ്റ്റ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നമസ്കാരം. 2026-ൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം സംബന്ധിച്ച് രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ ഒരു പ്രാഥമിക ധാരണ രൂപപ്പെട്ടു വരുന്നുണ്ട്. നിലവിലെ പിണറായി വിജയൻ സർക്കാരിനെതിരെയുള്ള ശക്തമായ ഭരണവിരുദ്ധ വികാരവും ഉപതിരഞ്ഞെടുപ്പുകളിൽ യുഡിഎഫ് നേടിയ വൻ വിജയങ്ങളും കണക്കിലെടുക്കുമ്പോൾ അടുത്ത തവണ കേരളം ഭരിക്കാൻ പോകുന്നത് യുഡിഎഫ് ആയിരിക്കുമെന്ന നിഗമനത്തിലാണ് രാഷ്ട്രീയ നിരീക്ഷകർ. ഈ പ്രതീക്ഷകൾക്കപ്പുറം ഒരു യുഡിഎഫ് സർക്കാർ അധികാരത്തിലേറിയാൽ കോൺഗ്രസ് ഇതര ഘടകകക്ഷികളിൽ നിന്ന് ആരൊക്കെയാകും മന്ത്രി പദവികളിലെത്തുക? ഏതൊക്കെ വകുപ്പുകളാകും അവരെ തേടിയെത്തുക? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. യുഡിഎഫിനെ സംബന്ധിച്ച് കോൺഗ്രസ് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷി മുസ്ലിം ലീഗാണ്. 2011, 2016 കാലഘട്ടത്തിലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ലീഗിന് അഞ്ച് മന്ത്രിമാരുണ്ടായിരുന്നു. 2026-ൽ വീണ്ടും അധികാരത്തിൽ വന്നാൽ ലീഗിന് വലിയ പ്രാതിനിധ്യം ലഭിക്കുമെന്നതിൽ തർക്കമില്ല. എന്നാൽ ഇത്തവണ ലീഗ് ഒരു പുതിയ മാനദണ്ഡം കർശനമായി നടപ്പാക്കാൻ സാധ്യതയുണ്ട്. അതായത്, രണ്ട് ടേം പൂർത്തിയാക്കിയ സിറ്റിംഗ് എംഎൽഎമാർക്ക് സീറ്റ് നൽകില്ല. മുൻപും മന്ത്രിയായപ്പോഴെല്ലാം വ്യവസായം, IT തുടങ്ങിയ സുപ്രധാന വകുപ്പുകൾ കൈകാര്യം ചെയ്തിട്ടുള്ള പി കെ കുഞ്ഞാലിക്കുട്ടിയെ കേരളം കണ്ട ഏറ്റവും വലിയ മികച്ച വ്യവസായ മന്ത്രിമാരിൽ ഒരാളായാണ് വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ 2026-ലെ യുഡിഎഫ് മന്ത്രിസഭയിൽ വ്യവസായ, IT വകുപ്പുകൾ കുഞ്ഞാലിക്കുട്ടിക്ക് തന്നെ ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ടാമനായി മന്ത്രിസഭയിലെത്താൻ സാധ്യതയുള്ള ഡോക്ടർ എം കെ മുനീർ മുൻപ് പൊതുമരാമത്ത്, തദ്ദേശ സ്വയംഭരണം തുടങ്ങിയ വകുപ്പുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. എന്നാൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസ് കൈകാര്യം ചെയ്തിരുന്ന ആരോഗ്യ വകുപ്പ് ലീഗിന് നൽകി മുനീറിനെ ഈ ചുമതല ഏൽപ്പിക്കാനുള്ള സാധ്യത ശക്തമാണ്. കേരളത്തിന്റെ ആരോഗ്യരംഗം വലിയ വെല്ലുവിളികൾ നേരിടുന്ന ഈ കാലഘട്ടത്തിൽ ഈ നീക്കം നിർണായകമാകും. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പാണ് യുഡിഎഫിലെ മറ്റൊരു പ്രധാന ഘടകം. പാർട്ടി നേതാവ് പി ജെ ജോസഫിന്റെ വിരമിക്കൽ സംബന്ധിച്ച ചർച്ചകൾ സജീവമാണ്.
84 വയസ്സുകാരനായ PJ Joseph 2026-ൽ തിരഞ്ഞെടുപ്പിൽ നിന്ന് വിരമിക്കുമെന്നും പകരം മകൻ അപ്പു ജോസഫിനെ തൊടുപുഴയിൽ നിന്ന് മത്സരിപ്പിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ സാഹചര്യത്തിൽ UDF അധികാരത്തിലെത്തിയാൽ ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് മന്ത്രിയാകാൻ സാധ്യതയുള്ള വ്യക്തി കടുത്തുരുത്തിയുടെ പ്രതിനിധി മോൻസ് ജോസഫാണ്. പൊതുമരാമത്ത് വകുപ്പ് കൈകാര്യം ചെയ്ത് ഭരണപരിചയമുള്ള മോൻസ് ജോസഫിന് 2011-16 കാലഘട്ടത്തിൽ PJ Joseph കൈകാര്യം ചെയ്തിരുന്ന ജലവിഭവ വകുപ്പ് തന്നെയായിരിക്കും ലഭിക്കാൻ സാധ്യത. UDFിനെ സംബന്ധിച്ച് മറ്റു ചില പ്രധാന ഘടകകക്ഷികളെ കൂടി നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗത്തിൽ നിന്ന് TM ജേക്കബിന്റെ മകൻ അനൂപ് ജേക്കബ് 2011-16 കാലഘട്ടത്തിൽ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നു. ഈ ഒരു പാരമ്പര്യം കണക്കിലെടുക്കുമ്പോൾ 2026-ലും അനൂപ് ജേക്കബിന് ഈ വകുപ്പ് തന്നെയായിരിക്കും ലഭിക്കാൻ സാധ്യത. കഴിഞ്ഞ രണ്ട് ടേമുകളിലും നിയമസഭയിൽ പ്രാതിനിധ്യമില്ലായിരുന്ന RSPക്ക് ഇത്തവണ മികച്ച സാധ്യതകളാണ് രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. നിലവിലെ ഭരണവിരുദ്ധ വികാരം കാരണം ചവറയിൽ നിന്ന് ഷിബു ബേബി ജോൺ വിജയിക്കുമെന്നാണ് വിലയിരുത്തൽ. 2011-16 കാലഘട്ടത്തിൽ ഷിബു കൈകാര്യം ചെയ്ത തൊഴിൽ വകുപ്പ് തന്നെയായിരിക്കും അദ്ദേഹത്തിന് 2026-ലും ലഭിക്കാൻ സാധ്യത. MV Raghavan ശേഷം നിയമസഭയിൽ പ്രതിനിധികളില്ലാത്ത കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി, അതായത് CMPക്ക് UDF മന്ത്രിസഭയിൽ ഇടം ലഭിക്കാൻ സാധ്യതയുണ്ട്. കോൺഗ്രസിന്റെയും ലീഗിന്റെയും പിന്തുണയോടെ CP John സുരക്ഷിതമായ ഒരു മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് വിജയിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഒരു സാമ്പത്തിക വിദഗ്ധൻ കൂടിയായ CP ജോണിന് സഹകരണ വകുപ്പ് ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. UDFിലെ മറ്റൊരു പ്രധാന ഘടകകക്ഷിയായ കേരള ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്ന് മാണി സി കാപ്പൻ പാലയിൽ നിന്ന് വിജയിച്ചാൽ അദ്ദേഹത്തിനു മന്ത്രി പദവി ഉറപ്പാണ്. മികച്ചൊരു കായിക താരവും സിനിമാ പ്രവർത്തകനുമായ കാപ്പന് കായിക കലാ സാംസ്കാരിക വകുപ്പുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഔദ്യോഗിക ഘടകകക്ഷി അല്ലെങ്കിലും RMPക്ക് മന്ത്രിസഭയിൽ ഇടം നൽകി സ്ത്രീ സാന്നിധ്യം ഉറപ്പാക്കാൻ UDF ആലോചിക്കുന്നുണ്ട്. നിലവിൽ വടകരയിൽ നിന്ന് MLA KK Rama വിജയിച്ചാൽ വനിതാ ശിശുക്ഷേമ വകുപ്പ് അവരെ ഏൽപ്പിച്ചു കൊടുക്കുമെന്നാണ് സൂചന. ചുരുക്കത്തിൽ 2026-ൽ UDF അധികാരത്തിൽ വന്നാൽ ഒരു പരിചയസമ്പന്നരും യുവത്വവും നിറഞ്ഞ ഒരു മന്ത്രിസഭയായിരിക്കും രൂപീകരിക്കാൻ സാധ്യത. ഈ രാഷ്ട്രീയ ചിന്തകൾ നിങ്ങൾക്ക് നൽകുന്ന മറുപടി എന്താണ്? ഈ സാധ്യതകളെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
അപ്പോൾ 2026-ൽ UDFന് ഭരണം കിട്ടുകയാണെങ്കിൽ മന്ത്രിമാരാകാൻ പോകുന്ന ഘടകകക്ഷി നേതാക്കളെ കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ളത്, പ്രതിപാദിച്ചിട്ടുള്ളത്.
അതിൽ വളരെ നല്ലൊരു കാര്യമാണ്. യുഡിഎഫിന് ഭരണം കിട്ടണം. യുഡിഎഫിൽ ഇപ്പോഴേ അടി നടന്നു കൊടുക്കണ വേറെ കാര്യം. യുഡിഎഫിന് ഭരണം കിട്ടണം. കിട്ടുകയാണെങ്കിൽ ഈ നിശ്ചയിച്ചിട്ടുള്ള ലിസ്റ്റ് പ്രകാരം പുറത്തു വന്ന നേതാക്കന്മാരൊക്കെ മന്ത്രിമാരായി കഴിഞ്ഞാൽ നല്ലൊരു മാറ്റം തന്നെ കേരളത്തിന് ഉണ്ടാക്കാൻ കഴിയുന്നുള്ളത് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഇപ്പോൾ നമ്മുടെ കെ കെ രമ, കെ കെ രമ തീർച്ചയായിട്ടും ജയിക്കണം, മന്ത്രിയാകുകയും വേണം. അതും ഇതിൽ പറഞ്ഞിട്ടുള്ള പിന്നെ വനിതാ ശിശുക്ഷേമ വകുപ്പ്, അത് ഏറ്റവും ഉചിതവുമാണ്. കെ കെ രമയെ സംബന്ധിച്ചിടത്തോളം യുഡിഎഫിൻ്റെ ഭാഗമല്ലെങ്കിലും യുഡിഎഫിൻ്റെ കൂടെ ഉറച്ചു നിൽക്കുന്ന ഒരു പാർട്ടിയും എംഎൽഎയുമാണ് കെ കെ രമയുടേത്. ഇപ്പോൾ ഷാഫി പറമ്പിൻ്റെ ഒക്കെ വിജയത്തിന് വേണ്ടിയിട്ട് ആഹോരാത്രം പ്രയത്നിച്ചിട്ടുള്ള ആളാണ് കെ കെ രമ. നല്ല പ്രവർത്തനം, ഷാഫിക്കൊപ്പം, മുസ്ലിം ലീഗിനൊപ്പം, കോൺഗ്രസിനൊപ്പം കട്ടക്ക് കട്ടക്ക് നിന്നാണ് കെ കെ രമ പ്രവർത്തിച്ചത്. ഓരോ പ്രതിഷേധ പ്രകടനത്തിൻ്റെ മുന്നിലും കെ കെ രമ ഉണ്ടാവും. ഓരോ പ്രവർത്തനത്തിൻ്റെ മുന്നിലും കെ കെ രമ ഉണ്ടാവും. നല്ല ഒരു എംഎൽഎ ആണ്, മന്ത്രി ആകേണ്ട ആളാണ് എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ഇനി നിങ്ങളുടെ വിലയിരുത്തൽ എങ്ങനെയെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഇപ്പോൾ വടകരയിലാണല്ലോ കെ കെ രമ ജയിച്ചു പോരുന്നത്. ടി പി ചന്ദ്രശേഖരൻ്റെ വധത്തിന് ശേഷമുണ്ടായിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ രണ്ട് ടേം കെ കെ രമ വിജയിക്കുകയും ചെയ്തു. ഇനി മൂന്നാം ടേമും വടകരയിൽ കെ കെ രമ വിജയിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ കെ കെ രമ വിജയിക്കണം, മന്ത്രിയാകണം എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അതുപോലെ തന്നെ നമ്മുടെ സിഎംപി സി പി ജോണ് അനവധി കാലമായി കോൺഗ്രസിൻ്റെ, യുഡിഎഫിൻ്റെ കൂടെ നിൽക്കുന്നു. ഈ സിഎംപി എന്ന പ്രസ്ഥാനം ഇതുവരെ എവിടെയെങ്കിലുമൊക്കെ ജയിക്കാനോ എന്തെങ്കിലും ഒരു സ്ഥാനം കൊടുക്കാനോ കഴിഞ്ഞിട്ടില്ല. ഈ കോൺഗ്രസ്സുകാർക്ക് തന്നെ സ്ഥാനം തയ്ച്ചിട്ട് വേണ്ടേ വേറെ വല്ലതും കൊടുക്കാനോ, വേറെ വിഷയമുണ്ട്. എന്നിരുന്നാലും യുഡിഎഫിൻ്റെ കൂടെ ഉറച്ചു നിൽക്കുന്ന ഒരു നേതാവും പാർട്ടിയുമാണ് സിഎംപിയും സി പി ജോണും. സി പി ജോണിന് ജയിക്കുന്നതായിട്ടുള്ള ഒരു സീറ്റ് അത് കൊടുക്കാൻ മുസ്ലിം ലീഗും കോൺഗ്രസും തയ്യാറാണ്. മുസ്ലിം ലീഗിന് പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ജയിക്കുന്ന ഏതെങ്കിലും സീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ മുസ്ലിം ലീഗ് അത് ഏറ്റെടുത്ത് എങ്ങനെയെങ്കിലും ജയിപ്പിക്കും ഒപ്പമുള്ളവരെ, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ സി പി ജോൺ ജയിച്ചു കഴിഞ്ഞാൽ സി പി ജോണിന് മന്ത്രിസ്ഥാനം കൊടുക്കും വേണം. കാരണം നല്ല കഴിവുള്ള, കഴിവുറ്റ, ജനങ്ങളുമായി ഇടപഴകി സംസാരിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ കെൽപ്പുള്ള കഴിവുള്ള ഒരു നേതാവാണ് സി പി ജോൺ. അതുപോലെ തന്നെ നമ്മളെ എം കെ മുനീറിന് പറഞ്ഞിട്ടുള്ള വകുപ്പ്, ആരോഗ്യ വകുപ്പ്, അത് കിടുക്കാച്ചിയാവും എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. എം കെ മുനീർ മത്സരിക്കുക, ജയിക്കുക, അദ്ദേഹം ഇനി മത്സരരംഗത്തൊക്കെ ഉണ്ടാവുമോ എന്നുള്ളത് ഈ വ്യക്തിപരമായിട്ട് എൻ്റെ അഭിപ്രായത്തിൽ പറയാം. കാരണം അയാൾ സുഖമില്ലാതെ വിശ്രമ ജീവിതത്തിലാണുള്ളത്. ഇനി അയാൾ മത്സരിക്കോ മന്ത്രിയാകാനൊക്കെ തയ്യാറാവോ എന്നുള്ളതൊന്നും പറയാൻ പറ്റൂല. കെ മുനീർ വിശ്രമ ജീവിതത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഏതായാലും അയാൾക്ക് ആരോഗ്യം നൽകട്ടെ.
അതിന് വേണ്ട കഴിവും പ്രാപ്തിയൊക്കെ ഉണ്ടാകട്ടെ എന്നുള്ളത് നമുക്ക് പ്രത്യാശിക്കാം. അതുപോലെ തന്നെ ജോസഫിന്റെ പ്രതിനിധി ഒക്കെ മന്ത്രിയാട്ടെ. അവരൊക്കെ നല്ല കഴിവുള്ള കെൽപ്പുള്ള നേതാക്കന്മാരാണ്, കഴിവുറ്റ നേതാക്കന്മാരാണ്. പക്ഷേ അതിനൊക്കെ യുഡിഎഫിന് ഭരണം കിട്ടണം. യുഡിഎഫിന് ഭരണം കിട്ടണമെങ്കിൽ യുഡിഎഫ് ഇനിയെങ്കിലും ഒന്ന് ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കാൻ, ഈ ഗ്രൂപ്പിസവും ഈ തമ്മിൽ തല്ലൊക്കെ ഒന്ന് ഒഴിവാക്കി, തമ്മിൽ തമ്മിൽ പാര വെക്കുന്നതൊക്കെ ഒഴിവാക്കി, ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ലീഗിന്റെ കൂടെ ഉറച്ചു നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇനിയെങ്കിലും യുഡിഎഫിലെ കോൺഗ്രസിലെ നേതാക്കന്മാർ തയ്യാറാകണം. അതിന് പല വിട്ടുവീഴ്ചകളും ചെയ്യേണ്ടി വരും. ഇനിയിപ്പോൾ ഈ സീറ്റ് വിഭജന ചർച്ചയൊക്കെ ഉണ്ടാകുമ്പോൾ അടി വേറെ തുടങ്ങും, അതിലൊരു സംശയമില്ല. കാരണം ആകെ 140 സീറ്റ്, അതിലേറി വന്നാൽ കോൺഗ്രസ്സിന് 95-ഓ 100 ഒക്കെ സീറ്റേ ഉണ്ടാവുള്ളൂ. അതിന് 95,000 നേതാക്കന്മാർ മത്സരിക്കാനുണ്ടാവും. അപ്പോൾ ഇതൊക്കെ പരിഹരിച്ച് കോൺഗ്രസ് ഇപ്പം തന്നെ പണി തുടങ്ങിയാലേ, സ്ഥാനാർത്ഥി നിയമനവുമായൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ശ്രമങ്ങൾ ഇപ്പം തന്നെ ആരംഭിക്കണം. എന്നാലേ തെരഞ്ഞെടുപ്പ് തുടങ്ങുമ്പോഴത്തേക്ക് അടി തീരുള്ളൂ എന്നുള്ളതാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. നമ്മളെ പാർട്ടിയല്ലേ, കോൺഗ്രസ് അല്ലേ, അങ്ങനെയല്ലേ നമ്മൾ ഓരെ കണ്ടിട്ടുള്ളൂ, അതുകൊണ്ട് പറയാണ്. അതുകൊണ്ട് കരുത്തുറ്റ പ്രവർത്തനത്തിന് കോൺഗ്രസ് നേതൃത്വം കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.